ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കി രണ്ട് ജില്ലകളിൽ തുടർച്ചയായ രണ്ടാം ദിവസവും ഭൂചലനം. ഇന്നലെ ഭൂചലനമുണ്ടായ തൃശൂർ ജില്ലയിലും പരിസരത്തും ഇന്ന് വീണ്ടും ഭൂചലനം. പുലർച്ചെ മൂന്ന് അൻപത്തി അഞ്ചിനാണ് ഭൂചലനം ഉണ്ടായത്. ഭൂമിക്ക് അടിയിൽ നിന്ന് മുഴക്കം കേട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. എന്നാൽ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്ന് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായർ പുലർച്ചെ മൂന്ന് അൻപത്തി അഞ്ചിന് നേരിയ തോതിൽ ഭൂചലനവും മുഴക്കവും കേട്ടതായി ജനങ്ങൾ പറയുന്നു. തൃശൂരിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ തെക്ക് കിഴക്ക് കുന്നംകുളത്ത് സമീപം റിക്ടർ സ്കെയിലിൽ മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയേക്കാവുന്ന ഭൂചലനം അനുഭവപ്പെട്ടതായി സംശയിക്കുന്നുവെന്ന് ജർമ്മനി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ഭൂചലന നിരീക്ഷകർ അറിയിച്ചു. തൃശൂരിന് സമീപം പുലർച്ചെ മൂന്ന് അൻപത്തിയഞ്ചിന് രണ്ടിനും മൂന്നിനും ഇടയിൽ തീവ്രതയുള്ള ഭൂചലനം അനുഭവപ്പെട്ടതായി ജർമ്മൻ ആസ്ഥാനമായ ഭൂചലന നിരീക്ഷകർ വോൾക്കാനോ ഡിസ്കവറി അറിയിച്ചു. പത്ത് കിലോമീറ്റർ താഴ്ചയിൽ കുന്നംകുളത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറാണ് പ്രഭവകേന്ദ്രം. ഗുരുവായൂരിൽ നിന്ന് ആറ് കിലോമീറ്റർ പടിഞ്ഞാറാണിത്. എന്നാൽ ഇക്കാര്യം ഔദ്യോഗിക ഏജൻസിയായ ദേശീയ ഭൂചലന നിരീക്ഷണ കേന്ദ്രം സ്ഥിരീകരിച്ചിട്ടില്ല. ഇരുപത് മണിക്കൂർ മുമ്പ് ഇന്നലെ രാവിലെ എട്ട് പതിനഞ്ചിനും തൃശൂരിൽ ഏഴ് കിലോമീറ്റർ താഴ്ചയിൽ മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രേഖപ്പെടുത്തിയിരുന്നു. പുലർച്ചെ ഒരു മണിയോടെ പത്തനംതിട്ട കോഴഞ്ചേരിക്കും റാന്നിക്കും ഇടയിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി ദേശീയ ഭൂചലന നിരീക്ഷണ കേന്ദ്രത്തിന്റെ did you feel it റിപ്പോർട്ടിൽ ആ പ്രദേശത്തുള്ളയാൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം എൻ സി എസ് സ്ഥിരീകരിച്ചിട്ടില്ല. പാലക്കാടും ഭൂചലനമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. Thanks for watching.